Ernakulam RTOയെ വിജിലൻസ് കസ്റ്റഡിയിലെടുത്തു. സ്വകാര്യ ബസ് ഉടമയോട് ഏജന്റ് മുഖേന കൈക്കൂലി ആവശ്യപ്പെട്ടെന്ന പരാതിയിൽ TM ജേഴ്സിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. RTOയുടെ ഓഫീസിലും വീട്ടിലും പരിശോധന നടത്തി. വീട്ടിൽ നിന്ന് 50-ലധികം വില കൂടിയ വിദേശ മദ്യക്കുപ്പികളും 60,000 രൂപയും കണ്ടെത്തിയെന്ന് വിജിലൻസ് SP Sasidharan പറഞ്ഞു. ചോദ്യം ചെയ്യൽ തുടരുന്നു.
ഫോർട്ട് കൊച്ചി ചെല്ലാനം റൂട്ടിലോടുന്നൊരു ബസ്സിൻ്റെ താൽക്കാലിക പെർമിറ്റ് പുതുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് കൈക്കൂലി ആവശ്യപ്പെട്ടെന്നുള്ളൊരു പരാതി നമുക്ക് വന്നിരുന്നു. അതങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്തു. Ernakulam unit DYSP case register ചെയ്തു. കേസ് രജിസ്റ്റർ ചെയ്തിട്ട് നമ്മുടെ എൻ്റെ എറണാകുളം DYSPയുടെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരും മറ്റ് റേഞ്ചിലെ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം കൂടി സർവൈലൻസ് ഏർപ്പാട് ചെയ്തു. അവർ ചെന്ന് സർവൈലൻസ് നടത്തി. ഇന്ന് പകൽ റോഡിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് അവർ ഈ പൈസയും മദ്യവും, ഒരു മദ്യക്കുപ്പിയുണ്ട്, മദ്യക്കുപ്പിയും കൈമാറുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് പിടിച്ചു. രണ്ട് ഏജൻസിനെ, രണ്ട് കൺസൾട്ടൻസിനെ പിടിച്ചു. ഒരു രാമുപ്പടിയാർ പറഞ്ഞ ഒരു കൺസൾട്ടൻറ്റിനെ, അതുപോലെ തന്നെ സജി പറഞ്ഞ മറ്റൊരു കൺസൾട്ടൻറ്റിനെ പിടിച്ചു. വീട് റെയ്ഡ് നടക്കുന്ന സ്ഥലത്ത് 50-ൽ പരം കുപ്പി വിദേശ മദ്യം, ഫോറിൻ ലിക്കർ, നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫോറിൻ ലിക്കർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും റെയ്ഡ് തുടർന്നു വരികയാണ്. പൈസ അങ്ങനെ ചുരുട്ടി റബ്ബർ ബാൻഡ് ഇട്ട് കവറിലിട്ട രീതിയിൽ 60,000-ത്തിനപ്പുറത്ത് പൈസ കിട്ടിയിട്ടുണ്ട്.
നിതിൻ സേവ്യർ ചേരുന്നു. നിതിൻ, വിവരങ്ങൾ.
ഇന്ന് ഉച്ചയ്ക്കാണ് ഇത്തരത്തിൽ ഒരു പരിശോധന വിജിലൻസ് നടത്തിയത്. അതായത് ഈ ചെല്ലാനം ഫോർട്ട് കൊച്ചി റൂട്ടിലോടുന്ന ബസ് ഡ്രൈവറിന്റെ പെർമിറ്റുമായി ബന്ധപ്പെട്ട് കൈക്കൂലി വാങ്ങാൻ ശ്രമിച്ചുവെന്ന പരാതിയിൽ രണ്ട് ഏജന്റുമാരെ വിജിലൻസ് തുടക്കത്തിൽ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ ഏജന്റുമാരിൽ നിന്നും മദ്യക്കുപ്പിയും പണവും കണ്ടെത്തി. അതിന് പിന്നാലെ ഈ ഏജന്റുമാരെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇത്തരത്തിൽ ഈ RTOയുടെ ഇടപെടൽ അല്ലെങ്കിൽ RTOയുടെ പങ്ക് വിജിലൻസിൽ വ്യക്തമാകുന്നത്. നേരത്തെ തന്നെ പല കേസുകളിലും ഈ RTO വിജിലൻസിന്റെ റഡാറിൽ ഉണ്ടായിരുന്ന ആളാണ്. അത്തരത്തിൽ ഈ RTOയെ പിന്നീട് വിജിലൻസ് കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഇടപ്പള്ളിയിലെ വീട്ടിലും RTO ഓഫീസിലും വിജിലൻസ് പരിശോധന നടത്തുന്നുണ്ട്. നിലവിൽ ഇടപ്പള്ളി വീട്ടിലെ റെയ്ഡ് ഇപ്പോഴും തുടരുന്നുണ്ട്. അതിൽ ഇടപ്പള്ളിയിലെ വീട്ടിൽ നിന്ന് മാത്രം 50-ലധികം മുന്തിയ ഇനം വിദേശ മദ്യങ്ങളടക്കം പിടികൂടിയിട്ടുണ്ട്. 60,000 രൂപ പിടികൂടിയിട്ടുണ്ട്. പല സ്ഥലത്തും ഇദ്ദേഹത്തിന് ഇൻവെസ്റ്റ്മെന്റും ഒപ്പം പല സ്ഥലത്തും ഭൂമി ഇടപാടുകളടക്കം നടത്തുന്നുണ്ടെന്നും പറയുന്നുണ്ട്. കൂടുതൽ അന്വേഷണം വിജിലൻസ് ഇക്കാര്യത്തിൽ നടത്തുന്നുണ്ട് തന്നെയാണ്.
ശരി നിതിൻ.